സ്റ്റുഡിയോയ്ക്ക് ഞങ്ങളിവിടെ ഇതാ welcome ചെയ്യുന്നു. RDX തുടങ്ങി മലയാളത്തിന് ഏറെ പ്രിയപ്പെട്ട നായിക മഹിമ നമ്പ്യാർ, ഇപ്പോഴത്തെ youth sensation, the current sensation, നമ്മുടെ മലയാളത്തിന്റെ ക്രഷായ മഹിമ നമ്പ്യാർ. മഹിമ ഇവിടെ എത്തിക്കപ്പോ നമുക്ക് ഒരുപാട് സന്തോഷമുണ്ട്. കാരണം അത്രയും ബിസി ആയിട്ടുള്ള ഒരു ഷൂട്ടിംഗ് സ്കെഡ്യൂൾ നയിച്ചുകൊണ്ടിരിക്കുന്ന ഒരാൾ കൂടിയാണ് മഹിമ. കാരണം ഉണ്ണി മുകുന്ദൻ ആയിക്കോട്ടെ, ദുൽഖർ സൽമാൻ ആയിക്കോട്ടെ, ഇപ്പോഴത്തെ ഹീറോസിന് എല്ലാവർക്കും ഒരൊറ്റ ചോയ്സേ ഉള്ളൂ, അത് മഹിമയാണ്. അല്ലേ മഹിമ? How can you be so lucky, darling?
ആണോ?
ചെറിയ എല്ലാ ചെയ്യുന്ന പടങ്ങളും ഭയങ്കര സൂപ്പർ ഹിറ്റായി മാറും.
പച്ച പച്ചയാണല്ലോ ഗ്രീൻ ഗ്രീൻ.
നമ്മളെന്തോ ഒരു മാനസിക ഐക്യം. തീർച്ചയായിട്ടും RDXന്റെ ഫാൻസ് ഒക്കെ ഇവിടെ ഉണ്ട്. സോ മഹിമ, എന്താണ് പറയാനുള്ളത് ഈ ഒരു മൊമെന്റിൽ?
ഒരുപാട് സന്തോഷം. നമസ്കാരം അടൂർ. ഞാൻ ആദ്യമായിട്ടാണ് ഇവിടെ ഇങ്ങനൊരു എന്താ പറയുക ഒരു ലോഞ്ചിന്റെ ഭാഗമാവാൻ പറ്റിയതിൽ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. ഈവ 4K luxury Bath studio. ഞാൻ ഇതിൻ്റെ ഇവരെ ഞാൻ ഓൾറെഡി മീറ്റ് ചെയ്തതാണ്. അപ്പം ഞങ്ങൾ സംസാരിച്ചപ്പോൾ എനിക്ക് അറിയാൻ സാധിച്ചത് എന്താണെന്ന് വെച്ചാൽ വളരെ ലാവിഷായ ഒരു കളക്ഷനാണ് ഇവിടുത്തെ ആൾക്കാർക്ക് വേണ്ടി ഇവിടെ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഇതവരുടെ ഇവിടുത്തെ ഫസ്റ്റ് ലോഞ്ചാണ്. പക്ഷേ കേരളത്തിൽ ഇനിയും ഒരുപാട് സ്റ്റോറുകൾ അവർ ഓപ്പൺ ചെയ്യാൻ പോകുന്നുണ്ട്.
കേരളത്തിൽ
അപ്പോൾ നിങ്ങളുടെ നീഡ്സിനനുസരിച്ച്, നിങ്ങളുടെ ആവശ്യങ്ങൾക്കനുസരിച്ച് എല്ലാ റേഞ്ചിലുള്ള പ്രോഡക്ട്സും ഇവിടെ അവൈലബിൾ ആയിരിക്കും. അപ്പം ഇങ്ങനെ ഒരു ലോഞ്ചിൻ്റെ, ഇങ്ങനെ ഒരു സ്റ്റാർട്ടിൻ്റെ ഭാഗമാവാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷം. എല്ലാവരെയും നേരിട്ട് കാണാൻ പറ്റിയതിൽ അതിലേറെ സന്തോഷം.
അല്ല മഹിമ, ഇതിലെ ഈവ 4K luxury Bath സ്റ്റുഡിയോയുടെ ഈവയാണ് കേട്ടോ ഈ നിൽക്കുന്നത്.
എനിക്ക് മനസ്സിലായി, കാരണം ഞാൻ ഇവരെ രണ്ടുപേരെയും കണ്ടിട്ടുണ്ട്. അപ്പൊ മോളെ കണ്ടപ്പോ തന്നെ എനിക്ക് മനസ്സിലായി ഇത് അവരുടെ കുട്ടിയാണ്, കാരണം നല്ല മുഖച്ഛായുണ്ട്.
അവരുടെ അതങ്ങനെ വരുള്ളൂ. Product company says it all.
ഞാനിപ്പോ ദേ നേരത്തെ ശിവചേട്ടൻ്റെ അടുത്ത് പറയായിരുന്നു. അപ്പൊ ശിവചേട്ടൻ രാവിലെ മോളെ കണ്ടു. അപ്പൊ മോളെ കണ്ടപ്പോ ശിവചേട്ടൻ പറഞ്ഞത്, ഓ അപ്പൊ ഈ സ്ഥാപനത്തിന്റെ ഓണറാണിത്.
ഇത് മാത്രമല്ല, ആള് ഖത്തറിൽ സെറ്റിൽഡ് ആണെങ്കിലും നല്ല ഖത്തറിലാണ്.
ആണോ? ആണോ? ഖത്തറിൽ സെറ്റിൽഡ് ആണോ?
മഹി
മഹിമ നമ്പ്യാർ എനിക്ക് ഇഷ്ടമാണ്. മഹിമ നല്ലപോലെ മേക്കപ്പ് എല്ലാം ചെയ്യുന്നുണ്ട്.
മേക്കപ്പ് ചെയ്യുന്നുണ്ടെന്ന്.
മേക്കപ്പ് ചെയ്യുന്നുണ്ടോ?
എടാ, നമ്മുടെ അത്ര മേക്കപ്പ് ഇല്ല ചേച്ചിക്ക്.
അതെന്താന്നറിയോ, മോളുടെ വാവയുടെ അത്ര സൗന്ദര്യം ഇല്ലാത്തോണ്ടാ മേക്കപ്പ് ചെയ്യേണ്ടി വരുന്നേ.
അല്ല,
ആണ്.
എങ്ങനെയുണ്ട്, സിനിമയിലാണോ നേരിട്ടാണോ ചേച്ചി അടിപൊളി കാണാനായിട്ട്?
എനിക്ക് ആദ്യം എൻ്റെ ചേച്ചിയെ ഇഷ്ടമാണ്.
ആ ചേച്ചി ഇഷ്ടമാ.
ആ ചേച്ചി ഇങ്ങനെ പാട്ട് കളിക്കും. ആ പാട്ട് ഗേൾസ് മാത്രമേ നീലാവിലെ പാട്ട്.
ഏത് പാട്ടാ? ഏത് പാട്ടാ ചേച്ചി പാട്ട്?
നീല നിലവയാണോ? RDXലെയാണോ?
ആ
RDXലെ പാട്ടൊന്ന് പ്ലേ ചെയ്യട്ടെ ചേച്ചി?
ഡാൻസ് ചെയ്യോ?
ഡാൻസ് ചെയ്യാൻ റെഡി ആണോ?
ഞാൻ തന്നെത്താനെ ഡാൻസ് ഇരിക്കോടാ.
തന്നെത്താനല്ല, ഒന്ന് മഹിമയും കൂടെ ചെയ്തോട്ടെ. മഹിമയുടെ പാട്ടല്ലേ? അല്ല, മഹിമയും കൂടെ ജോയിൻ ചെയ്യാം നമുക്ക്. ഓക്കെ, ഒന്ന് വെറുതെ ഒന്ന് മഹിമയുടെ RDX മഹിമയുടെ ആ പാട്ട് ഞാൻ അജു ചേട്ടാ ഒന്ന് പ്ലേ ചെയ്ത് നോക്കിയാലോ? സോഷ്യൽ മീഡിയയിലെ ഞങ്ങളുടെ ചേട്ടന്മാരെല്ലാവരും ഇവിടെ എത്തിയിട്ടുണ്ട്.
ഇത് ലൈവാണ്.
ലൈവായിട്ട് ലൈവ് പൊക്കോണ്ടിരിക്കുകയാണോ?
അല്ല, പേജിൽ ലൈവാണ്. അപ്പൊ കോപ്പിറൈറ്റ് അടിക്കും.
എന്നാലും കുഴപ്പമില്ല, നമുക്ക് ചെറുതായിട്ടൊന്ന് മോളുടെ ഒരു ആഗ്രഹമല്ലേ, മഹിമയുടെ ഒരു എല്ലാവരും ഉണ്ടല്ലോ, അടിപൊളി. അപ്പോ ഈ പറഞ്ഞ പോലെ RDX എന്ന കേരളത്തിൽ തരംഗം സൃഷ്ടിച്ച ആ സിനിമയിലെ മഹിമയുടെ തന്നെ ഒരു ഐക്കോണിക് സോങ് ദേ ഈവയ്ക്ക് വേണ്ടി, മഹിമയ്ക്ക് വേണ്ടി ഞങ്ങൾ, should I hold your phone or something? Okay, so ഇപ്പോ.
എന്റെ അമ്മ, ഇതെന്താണ്? ഇവിടെ മഹിമ നിൽക്കുന്നു അവളെ ബോധർ ചെയ്തിട്ടേ ഇല്ല. ഭയങ്കര സ്റ്റെപ്സും. അജുചേട്ടാ സൂക്ഷിക്കേണ്ടിയിരിക്കുന്നു, ഇതൊരു സ്റ്റേജിൽ നിൽക്കും എന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പൊ മഹിമ എങ്ങനെയുണ്ടായിരുന്നു നമ്മുടെ നീലനിലവേ?
സൂപ്പറായിരുന്നു, എന്നെക്കാൾ അടിപൊളിയായി കളിച്ചു. നമുക്ക് വേഗം ഷെയ്ൻ്റെ കൂടെ നായികയായിട്ട് അഭിനയിക്കാം കേട്ടോ. ഷെയ്നോട് പറയാം.
ഇനി ഈ പറഞ്ഞ പോലെ ഞങ്ങളുടെ സോമരാജ് സാർ ഇവിടെ എത്തിയിട്ടുണ്ട് ആശംസ അറിയിക്കാനായിട്ട്. അദ്ദേഹത്തെ ഈ വേദിയിലേക്ക് സാദരം ഇൻവൈറ്റ് ചെയ്യാണ്. കേരളശ്രീ ഡോക്ടർ പുനലൂർ സോമരാജൻ സാറാണ്. ഈ പറഞ്ഞ പോലെ ഞങ്ങളുടെ ഇന്ന് കിട്ടിയ ഏറ്റവും വലിയ ഭാഗ്യങ്ങളിലൊന്നാണ് അദ്ദേഹത്തിന്റെ ഒരു സാന്നിധ്യം എന്ന് പറയുന്നത്. സോ അദ്ദേഹത്തെ ഗാന്ധി ഭവന്റെ സെക്രട്ടറി ആൻഡ് മാനേജിങ് ട്രസ്റ്റി കൂടിയാണ് അദ്ദേഹം. സോ അദ്ദേഹത്തെ ഈ വേദിയിലേക്ക് സാദരം ഇൻവൈറ്റ് ചെയ്യുന്നു.
കാണുന്നു. സകല ഭാവങ്ങളും നേരുന്നു. ഈ പ്രസ്ഥാനം ഉത്തരോത്തരം വിജയകരമായി തീരട്ടെ. ഒരു വലിയ സംരംഭമായി അനേകർക്ക് തൊഴിൽ നൽകാൻ കഴിയുന്ന പ്രസ്ഥാനമായി മാറട്ടെ. നല്ല നല്ല ഇവിടുത്തെ ഉൽപ്പന്നങ്ങൾ നമ്മുടെയൊക്കെ വീടുകളിലെത്തട്ടെ എന്ന് ആശംസിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാ ഭാവങ്ങളും അജയ്ക്കും മാതാപിതാക്കൾക്കും കുടുംബത്തിനും നേരുന്നു, ഈ പ്രസ്ഥാനത്തിന് നേരുന്നു. ഇവിടെ കൂടിയിരിക്കുന്ന പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാർക്കെല്ലാം എൻ്റെ സ്നേഹവന്ദനങ്ങൾ അറിയിച്ചുകൊണ്ട് ഇവിടെ ചലച്ചിത്ര പ്രതിഭകളുടെ സാന്നിധ്യമുണ്ട്. അവർക്കെല്ലാം നന്മകൾ നേർന്നുകൊണ്ട് നന്ദി, നമസ്കാരം.
Thank you so much sir. Mahima, ഈ സാറ് പറഞ്ഞതുപോലെ തന്നെ 12 വർഷത്തെ ഒരു എക്സ്പീരിയൻസ് ആണ് ഖത്തറിലുള്ളത്. ലോകത്തിലെ തന്നെ ഏറ്റവും ലീഡിംഗ് ആയിട്ടുള്ള മാനുഫാക്ചേഴ്സിൻ്റെ അടുത്ത് നിന്ന് സാനിറ്ററി വെയറും ബിൽഡിംഗ് മെറ്റീരിയൽസുമാണ് സപ്ലൈ ചെയ്തുകൊണ്ടിരിക്കുന്ന 4K group വളരെ റിനൗൺഡ് ആയിട്ടുള്ള ഒരു ഗ്രൂപ്പ് കൂടിയാണ്. അതിലെ നമ്മുടെ മുതലാളി അജോ ചേട്ടൻ, അദ്ദേഹത്തിൻ്റെ ഫാദർ, മദർ, വൈഫ് എല്ലാവരും ഇവിടെയുണ്ട്. അജോ ചേട്ടനെ പറ്റി പറഞ്ഞു കേട്ടില്ല, ഏറ്റവും ശാന്ത സ്വരൂപനായിട്ടുള്ള ഒരാളാണ്. ഞാൻ കാരണം പേഴ്സണലി അജോ ചേട്ടനായിട്ട് ഇത്രയും വർഷത്തെ ഒരു ബന്ധമുണ്ട്. ഇന്ന് വരെ അജോ ചേട്ടൻ ദേഷ്യം പിടിച്ചതൊന്ന് സംസാരിക്കുന്നതോ മുഖം ഒന്ന് മാറുന്നതോ ഞങ്ങൾ കണ്ടിട്ടില്ല. എങ്ങനെയാണ് മുതലാളി ഇത്ര ഭയങ്കര കാമായിട്ട് റിമൈൻ ചെയ്യാൻ പറ്റുന്നത്? പ്ലീസ് കമോ, വന്നോളൂ. അജോ ചേട്ടാ, രണ്ട് വാക്ക്, എങ്ങനെ ഇങ്ങനെ സാധിക്കുന്നു ഇത്രയും കാമായിട്ടിരിക്കാനായിട്ട്? കാരണം ലോകത്തിലെ തന്നെ ഏറ്റവും ലീഡിംഗ് ആയിട്ടുള്ള ബ്രാൻഡിംഗ് ആയിട്ടുള്ള ഒരു ടീം കൂടിയാണ്. So how you remain so peaceful?
എന്ത് പറയാനാ? അതെ അതെ, അങ്ങനെ തന്നെ അങ്ങ് സംഭവിക്കുന്നു, അങ്ങനെ തന്നെ അങ്ങ് പോകുന്നു. അത്രേ ഉള്ളൂ.
ഈ പറഞ്ഞതുപോലെ ഞങ്ങൾ ആക്ച്വലി ഒരു വിവാഹത്തിനാണ് ഞങ്ങൾ എല്ലാവരും മീറ്റ് ചെയ്യുന്നത്. അന്ന് തൊട്ട് ശരിക്കും പറഞ്ഞാൽ മാം എന്ന് പറയുന്ന someone is too close to me. ഒരു സന്തോഷ വാർത്ത പറയട്ടെ, ഈവയ്ക്കൊരു കുഞ്ഞനുജനോ അനുജത്തിയോ ഉണ്ടാകാനായിട്ട് ഇനി മാസങ്ങൾ മാത്രമാണ് ബാക്കിയാകുന്നത്. ആ ഒരു സന്തോഷം കൂടി ഈ ഒരു മൊമെന്റിൽ ഞങ്ങൾ ഷെയർ ചെയ്യാണ്. ഈവയ്ക്ക് എന്തോ പറയാനുണ്ട്, പക്ഷെ അജോ ചേട്ടൻ ഇത്രയും സക്സസ്ഫുൾ ആയിട്ട് ലോകം മൊത്തം ഇങ്ങനെ എന്താ പറയുക വളർന്നുകൊണ്ടിരിക്കും. അതിൻ്റെ ഏറ്റവും വലിയൊരു നെടുന്തൂണ് താങ്ങും തണലും എന്ന് പറയുന്നത് മാം തന്നെയാണ്. ഇത്രയും കാമായിട്ട് അജോ ചേട്ടൻ ഇരിക്കുന്നെങ്കിൽ അദ്ദേഹത്തിന് തിരക്കുകളുണ്ട്, അതെല്ലാം മനസ്സിലാക്കി ഏറ്റവും നല്ല ഉത്തമ ഭാര്യയായിട്ട് എന്താണ് പറയാനുള്ളത് ഈ ഒരു മൊമെന്റിൽ? It's A proud moment. കാരണം ഞാൻ പറഞ്ഞു കേരളത്തിൽ എവിടെ വേണോ മഹിമ ഇവർക്ക് ഇത് സ്റ്റാർട്ട് ചെയ്യായിരുന്നു, പക്ഷേ സ്വന്തം നാട്ടിൽ സ്വന്തം മണ്ണിൽ തന്നെ ഇത് വേണം, സ്വന്തം നാട്ടുകാർക്ക് വേണ്ടി ഇത് ഉപകാരപ്പെടണം എന്നൊരു വലിയ ആഗ്രഹത്തോടെ ഇത് തുടങ്ങിയപ്പോൾ what you have to say ma'am?
First of all ഞാൻ ഗോഡ് ഓൾമൈറ്റിക്കാണ് നന്ദി പറയുന്നത്. ഇത് 2-3 വർഷമായിട്ടുള്ള ഒരു ഒത്തിരി ആലോചിച്ച് ഒത്തിരി ഇതിൻ്റെ പുറകെ ഹാർഡ് വർക്കും ഒത്തിരി അങ്ങനെ ആക്കിയൊരു പ്രൊജക്റ്റാണിത്. പിന്നെ ഇവിടെ വന്നേക്കുന്ന എല്ലാ ഗസ്റ്റിനും ഒത്തിരി welcome ചെയ്യുന്നു. മഹിമേനെയും മീരേനെയും എല്ലാം ഷോർട്ട് ടൈമിലാണ് ഞങ്ങൾ പറഞ്ഞത്, പക്ഷേ എല്ലാവരും ഇവിടെ വന്നു. ബാക്കി ഇവിടെ വന്നേക്കുന്ന എല്ലാവരെയും welcome ചെയ്യുന്നു, സ്പെഷ്യൽ ഗസ്റ്റുകളെയും എല്ലാം. എല്ലാവരും ഷോറൂം എല്ലാം നല്ലതായിട്ട് കാണണം. നമ്മളതുപോലെ എല്ലാം ഒത്തിരി പ്രീമിയം പ്രോഡക്ട്സ് തന്നെയാണ് ചെയ്തേക്കുന്നത്, എല്ലായിടത്തുനിന്നും ഇമ്പോർട്ട് ചെയ്ത് തന്നെയാണ് ചെയ്തേക്കുന്നത്. അജോയുടെയും പപ്പയുടെയും മമ്മിയുടെയും ഞങ്ങളുടെയൊക്കെ ഒരു ഹാർഡ് വർക്കും ഡെഡിക്കേഷനും പാഷനും ഒക്കെയാണ് നിങ്ങൾ കാണുന്നത്. എല്ലാവരും പ്രാർത്ഥിക്കുക അടുത്ത ഷോറൂമും നമുക്ക് വേഗം തുടങ്ങാൻ പറ്റണമെന്ന്. പിന്നെ അജോയാണ് ഇതിൻ്റെ എല്ലാ ഡിസൈനിങ്ങും ഇൻറ്റീരിയറും എല്ലാം നമ്മളവിടെ ചെയ്യുന്നതും ഇവിടുത്തെ എല്ലാം അത് കോർഡിനേറ്റ് ചെയ്ത് ഒത്തിരി ഒത്തിരി ഇതിൻ്റെ പുറകിൽ ഹാർഡ് വർക്കും കാര്യങ്ങളും എല്ലാം ചെയ്തുകൊണ്ടാണ്. അപ്പം എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ബ്ലെസ് ചെയ്യുക. Thank you so much.
മഹിമയുള്ളത് കൊണ്ട് തന്നെ എന്തെങ്കിലും ഒരു 2 മിനിറ്റും കൂടെ ഉണ്ട്. മഹിമയോട് ചോദിക്കാൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒരു ചോദ്യം. കാരണം അടൂർ കേരളത്തിലെ ഇപ്പോഴത്തെ തെന്നിന്ത്യയിലെ തന്നെ ഏറ്റവും സൂപ്പർ താരങ്ങൾക്കൊപ്പമാണ് മഹിമ ആക്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. സോ പുതിയ സിനിമാ വിശേഷങ്ങളൊന്ന് മഹിമ ഷെയർ ചെയ്യാം.
ഇപ്പം ലിറ്റിൽ ഹാർട്സ് എന്ന് പറഞ്ഞ സിനിമ റിലീസായി, OTT Amazon പ്രൈമിൽ റിലീസായിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ ബ്രോമാൻസ് എന്ന് പറഞ്ഞൊരു ഷൂട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. കൊച്ചിനിലാണ് നടക്കുന്നത്. അർജുൻ അശോകനാണ് ഹീറോ. അതാണിപ്പം ആസ് ഓഫ് now announce ചെയ്തിട്ടുള്ള പ്രോജക്റ്റ്.
എന്തെങ്കിലും ചോദിക്കാനുണ്ടോ? One more moment, anything? ഇല്ല, മാരീഡ് അല്ല, ബോയ് ഫ്രണ്ട് ഇല്ല, അതാദ്യമേ ഞങ്ങൾ പറയുന്നു.
ബോയ് ഫ്രണ്ട് ഉണ്ടെങ്കിലും ഞാൻ പറയില്ല,
പറയില്ല. ഉണ്ടോ ഇല്ലയോ എന്ന് പറയോ?
തൽക്കാലം ഇല്ല.
തൽക്കാലം മഹിമയ്ക്ക് ബോയ് ഫ്രണ്ട് ഇല്ല, which is a great news. So many boys. ഒരു ചേട്ടൻ മഹിമ വരുന്നു എന്ന് പറഞ്ഞപ്പോൾ ദേ പിറകെ നിൽക്കുന്ന ചേട്ടൻ ഭയങ്കര കയ്യടിയായിരുന്നു ഇല്ലേ?
ഹലോ ചേട്ടാ, thank you, thank you കൈയടിച്ച് പ്രോത്സാഹിപ്പിച്ചതിന്.
ആ ചേട്ടൻ മാത്രം ഞാൻ നോക്കുമ്പോൾ ഉയർത്തി നിന്ന് കൈയടിക്കുക, മഹിമ നമ്പ്യാരെന്നൊക്കെ. ചേട്ടാ എനിക്കൊന്ന് RDX തൊട്ട് തുടങ്ങിയ ഒരു ചെറിയ പ്രണയമാണല്ലേ? അല്ല, ഒരു ഇഷ്ടമാണല്ലേ?
ചേട്ടന്റെ കല്യാണം, ചേട്ടന്റെ മാരേജ് കഴിഞ്ഞായിരിക്കും കേട്ടോ വീട്ടിൽ പോയ ഭാര്യ.
അല്ല കുഴപ്പമില്ല. ഏതോട്ടേട്ടാ? 2 കുട്ടികളുണ്ട്. അതിന് ഒരാളെ സ്നേഹിക്കുന്നതിനതൊരു പ്രശ്നമല്ല, നമ്മൾ വേറെ രീതിയിൽ മോശമായിട്ട് പെരുമാറാതിരുന്നാൽ മതി. സ്നേഹിക്കാം, ജസ്റ്റ് ഫോർ ഫൺ കേട്ടോ. എന്തായാലും മഹിമയെ അത്രയും സ്നേഹിക്കുന്ന ഒരുപാട് പേര് ഇവിടെ അടൂരുണ്ട്. നമുക്കപ്പോൾ ഉദ്ഘാടനത്തിലേക്കൊന്ന് കടന്നാലോ ചേട്ടാ? റെഡിയാണ്. അപ്പൊ മഹിമേനെ അവൾക്ക് ഒരു മണിക്കൂറോളം ഞാനിത് ഹാൻഡ് ഓവർ ചെയ്യേണ്ടി വരും. നമുക്ക് ഉദ്ഘാടനം കഴിഞ്ഞ് ഈവയിലോട്ട് വരാം. ഓക്കെ.
ഞങ്ങളുടെ ഇന്നത്തെ ഈവ 4K luxury കർത്താവിന്റെ അനുഗ്രഹത്തോടെ, പ്രാർത്ഥനകളോടെ ഒരു വലിയ വിജയത്തിലേക്ക് അവർ കുതിപ്പ്. ഇതിന്റെ തുടക്കം ദീപം തെളിയിച്ച് മഹിമ ഇവിടെ ഇതാ നിറകയ്യടികളോടെ ഞങ്ങളിവിടെ ഇതാ ഇനോഗ്രേറ്റ് ചെയ്യുകയാണ്. സോമരാജ് സാറിനെ ഞങ്ങൾ മുന്നോട്ട് ക്ഷണിക്കുന്നു. ദിവ്യ മാമിനെ മുന്നോട്ട് ക്ഷണിക്കുകയാണ്. ഞങ്ങളുടെ പ്രശസ്ത വ്യക്തികളാണ് ദീപം തെളിയിച്ച് ഞങ്ങൾ ഇന്നത്തെ ഈ ഒരു ഇനോഗ്രൽ ഇവിടെ ഇതാ നടത്തുന്നത്. അപ്പൊ അമ്മ ക്ഷണിക്കുകയാണ്. ഇനി
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ഇച്ചിരി ബാക്ക് ഇറങ്ങിയടാ.
ഞങ്ങളുടെ ഇതാ ഇനോഗ്രേറ്റ് ചെയ്യുന്നത്.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. പൊന്നു ഇച്ചിരി താന്ന്, ഇച്ചിരി ബാക്ക് ഇറങ്ങിയാ മതി.
ഞങ്ങൾ ഏറ്റുവാങ്ങുന്നത് ഞങ്ങളുടെ വിട്ര ഇന്ന് ഏറ്റവും മൂവിംഗ് ആയിട്ടുള്ളതാണ്. സോ സ്റ്റേജ് സെഗ്മെന്റ് ഞങ്ങളിവിടെ ഇതാ 4K Luxury Bath Studio inaugurate ചെയ്തിരിക്കുകയാണ്. ആൻഡ് സർ, ഈ മൊമെന്റിൽ എന്താണ് പറയാനുള്ളത്? കാരണം അടൂരിലെ ഏറ്റവും വലിയൊരു ലക്ഷറി സാനിറ്ററി ഷോറൂമാണ് ഞങ്ങളിവിടെ ഓപ്പൺ ആക്കിയിരിക്കുന്നത്. What you have to say?
തീർച്ചയായിട്ടും എല്ലാവരും പറഞ്ഞ പോലെ തന്നെ.
വിട്രയുടെ ഒരു വലിയ എക്സ്പീരിയൻസ് നിങ്ങൾക്ക് എല്ലാവർക്കും കാണാൻ പറ്റും. സോ ഒരിക്കൽ കൂടി ഇത്രയും സെഗ്മെന്റ്സ് ഇവിടെ പ്രീമിയം ആയിട്ട് തന്നെ ഹൈ എൻഡ് ആയിട്ട് ഞങ്ങളിവിടെ ഉണ്ട് എന്നുള്ളത് ഒരിക്കൽ കൂടി. ഓപ്പണിംഗ് സെറമണി ആണ്. ഇത് ചെയ്യുന്നത് ശബരീഷ് വി ആണ്, the leader sales for Kerala.
ഇതെല്ലാരും ഒന്ന് എടുക്കാൻ വേണ്ടിയാ.
Yes sir, hi sir.
Back ഇറങ്ങി, ബാക്ക് ഇറങ്ങി, ബാക്ക് ഇറങ്ങി.
American Standard നമുക്കറിയാം Rohit, it's like one of the finest segment we got. ഇതിലെ ഏറ്റവും one of the finest segment കൂടിയാണ്. അത് നിർവഹിക്കുന്നത് ഞങ്ങളുടെ Shabareesh V, the leader sales for കേരളയാണ്. അദ്ദേഹത്തിന്റെ ഈ സാന്നിധ്യത്തിൽ ഒരുപാട് നന്ദി അറിയിക്കുന്നു. സോ 4K luxury Bath സ്റ്റുഡിയോയുടെ ഞങ്ങളുടെ അമേരിക്കൻ അദ്ദേഹം ഇവിടെ എത്തിയിട്ടുണ്ട്. രാജേഷ് കുമാർ സാറാണ്.
ഞാൻ കേരളത്തിലുള്ള ഒരു ദിവസം എൻ്റെ അടുക്കൽ വന്നിരുന്നു. അപ്പൊ അന്ന്.
സാറിനെ പോലുള്ളവരുടെ മെന്ററിംഗിൽ will be making it out. Thank you so much, sir, for your ഇത്രയും ഹമ്പിൾ ആയിട്ട് ഞങ്ങൾക്ക് വേണ്ടി സമയം മാറ്റി വെച്ചത്. Thank you so much, sir. Moving on, ഇനി ടീം
അപ്പോഴേ നമ്മളെ ബാക്കി മീഡിയസ് ഒന്ന് ഇവർക്ക് കവർ ചെയ്യാൻ വേണ്ടിയാണ്, ഷൂട്ടിംഗ് ആടി ആടി ഷൂട്ട് ചെയ്യാൻ വേണ്ടിയാണ്.
മഹിമയും ക്യാമറ ടീമുമാണ് മൂവ് ചെയ്യേണ്ടത്. ബാക്കി എല്ലാവർക്കും സ്റ്റാഫിനും എല്ലാവർക്കും ഒന്ന്.
ഒന്ന് നിങ്ങളെല്ലാം ബാക്കി മീഡിയസ് എല്ലാം ഒന്ന് പുറത്തോട്ട് പ്ലീസ്.
ഞാൻ പിൻ ചെയ്തല്ലോ.
പൊന്നു ഓക്കെ അല്ലേ? അല്ലല്ല, അവിടെ ഒരെണ്ണം കൊടുത്തിട്ടുണ്ടോ? ചേട്ടന് വോയിസ് തരാം, വോയിസ് തരാം.
ലേബർ ഉണ്ടോന്ന് അല്ലെങ്കിൽ അത് ഞാൻ പിടിച്ചോളാം, കയ്യിൽ കൈ തന്നാ മതി. ഓക്കെ അല്ലേ?
പൊന്നു ഓക്കെ അല്ലേ?
സൈലൻസ്.
റെഡി?
ഓക്കെ
ഓക്കെ അല്ലേ?
ഓക്കെ.
എല്ലാവർക്കും നമസ്കാരം. ഈവ 4K luxury Bath സ്റ്റുഡിയോയുടെ launch ഫംഗ്ഷനിലാണ്, ഗ്രാൻഡ് ലോഞ്ച് ഫംഗ്ഷനിലാണ് നമ്മളെല്ലാവരും ഇവിടെ നിൽക്കുന്നത്. വളരെ ഹാപ്പിയായ ഒരു മൊമെന്റ് ആണ്. കാരണം ഇതിൻ്റെ ലോഞ്ചിൻ്റെ ഭാഗമാവാൻ എന്നെ ഇൻവൈറ്റ് ചെയ്തപ്പോൾ തന്നെ ഇതിനെ പറ്റിയുള്ള ഓരോ കാര്യങ്ങൾ കേൾക്കുമ്പോഴും ഇതിന് എവിടെ നിന്നൊക്കെയാണ് പ്രോഡക്ട്സ് സോഴ്സ് ചെയ്യുന്നതും അതിൻ്റെ ക്വാളിറ്റീനെ പറ്റി കേൾക്കുമ്പോൾ തന്നെ ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. നമുക്ക് എല്ലാവർക്കും അറിയാം, ഒരു വീട് എന്ന് പറയുന്ന എല്ലാവരുടെയും ഒരു സ്വപ്നമായിരിക്കും. നമുക്ക് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ഒരു വീട് വെക്കുക, അതിനനുസരിച്ച് അതിൻ്റെ ഇന്റീരിയർ ചെയ്യുക എന്ന് പറയുന്നത് എല്ലാവരുടെയും ഒരു ജീവിതത്തിലെ ഏറ്റവും വലിയൊരു ആഗ്രഹമായിരിക്കും. അപ്പൊ നമുക്ക് എപ്പോഴും കൺഫ്യൂഷൻ ഉണ്ടാവും, നമ്മൾ എവിടെ പോയി സാധനം വാങ്ങണം, നമ്മുടെ റീസണബിളായ പ്രൈസിൽ നമുക്ക് കിട്ടുമോ, അത് എവിടെ നിന്ന് കിട്ടും, എന്തൊക്കെ വെറൈറ്റീസ് കിട്ടും എന്നുള്ളത് എപ്പോഴും എല്ലാവർക്കും ഉള്ള ഒരു കൺഫ്യൂഷനാണ്. എനിക്ക് തോന്നുന്നു ഈവ 4K luxury Bath സ്റ്റുഡിയോയുടെ ഏറ്റവും വലിയൊരു ക്വാളിറ്റി എന്ന് പറയുന്നത് തന്നെ ഇവിടെ വെറൈറ്റി ഓഫ് പ്രോഡക്ട്സ് ആണ്, വാസ്റ്റ് റേഞ്ച് ഓഫ് പ്രോഡക്ട്സ് ആണ്. പിന്നെ ഒരേ സമയത്ത് തന്നെ പ്രീമിയം പ്രോഡക്ട്സിനെയും അതല്ലെങ്കിൽ നമുക്ക് റീസണബിൾ ആയ പ്രൈസിൽ എല്ലാവർക്കും അഫോർഡ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള പ്രോഡക്ട്സും ഇവിടെ അവൈലബിൾ ആണ്. ഇപ്പം ഞാൻ വന്നപ്പോൾ തന്നെ ഞാൻ നോട്ടീസ് ചെയ്ത ഒരു കാര്യം ഇവിടെ welcome ചെയ്ത കാര്യം, കാരണം നമുക്ക് എപ്പോഴും ഒരു പുതുതായി ഒരു സ്റ്റോറിൽ കയറി പോകുമ്പോൾ നമുക്ക് എപ്പോഴും ഒരു ഇൻകൺവീനിയൻസ് അല്ലെങ്കിൽ ഒരു കുറച്ച് അൺകംഫർട്ടബിൾ ആയിരിക്കും, നമ്മൾ എങ്ങനെയായിരിക്കും സ്റ്റാഫ് എങ്ങനെയായിരിക്കും, നമുക്ക് എങ്ങനെയുള്ള പ്രോഡക്റ്റ് ആണ് നമുക്ക് തന്നെ ചിലപ്പോൾ ഐഡിയ ഉണ്ടാവില്ല, കാണുമ്പോഴായിരിക്കും നമുക്ക് മനസ്സിലാവുക. വെൽക്കമിങ് തന്നെ ഭയങ്കര വാം ആയിട്ടാണ് ഇവിടെ കൊടുത്തേക്കുന്നത്. 7 ലാംഗ്വേജിലാണ് welcome, അതെന്താ സ്വാഗതം, അങ്ങനെ welcome, അങ്ങനെ 7 ലാംഗ്വേജിലാണ് കൊടുത്തിരിക്കുന്നത്. എനിക്ക് തോന്നുന്നു ഈ 7 സിംബലൈസ് ചെയ്യുന്നത് ഒരു പക്ഷേ ഇവിടെ 7 സെക്ഷൻസ് ആയിട്ടാണ് ചെയ്തേക്കുന്നതെന്ന് തോന്നുന്നു അല്ലെ? അതായത് പ്രോഡക്ട്സ് ബ്രാൻഡ്സിന്റെ 7 സെക്ഷൻസ് ആണ് നമ്മളിവിടെ കണ്ടത്. 7 സെക്ഷൻസിന്റെയും ലോഞ്ച് ഇന്ന് ഇവിടെ നടന്നു. അപ്പോൾ എല്ലാം കണ്ട് എൻറ്റയർ ഷോറൂം വിസിറ്റ് ചെയ്തതിന് ശേഷം എനിക്ക് പേഴ്സണലി തോന്നിയ കാര്യം എന്താണെന്ന് വെച്ചാൽ, ഞാൻ എൻ്റെ ഒരു വീടിൻ്റെ കൺസ്ട്രക്ഷൻ ഇപ്പം it's about to start. അപ്പോൾ തീർച്ചയായും ഞാൻ ഇവിടെ വന്ന് എൻ്റെ പ്രോഡക്ട്സ് സെലക്ട് ചെയ്യുന്നതായിരിക്കും ഫോർ ഷുവർ. ഞാനിതിൻ്റെ ഇവിടുത്തെ ലോഞ്ചിന് വന്നതുകൊണ്ട് പറയല്ല, തീർച്ചയായും ഞാൻ വന്ന് സെലക്ട് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇത് കാണുന്ന എല്ലാവർക്കും തന്നെ ഇപ്പോൾ പുതിയതായി ഇങ്ങനൊരു, എനിക്കൊന്ന് ഇത്രയും വലിയൊരു ഷോറൂം എന്ന് പറയുന്നത് ഇവിടെ ആദ്യമായിട്ടായിരിക്കും. ഇതുപോലൊരു റേഞ്ചിൽ ഇങ്ങനൊരു പ്രോഡക്റ്റ് എന്ന് പറയുന്നത് ആദ്യമായിട്ടായിരിക്കും. അപ്പോൾ എല്ലാവരും വന്ന് കാണുക, കാരണം ഇവിടെ എല്ലാം ഉണ്ട്. നമുക്കിപ്പോൾ പ്രീമിയം ഹൈ ക്വാളിറ്റി അല്ലെങ്കിൽ ലക്ഷറിയസ് ആയ ഒരു സെക്ഷൻ വേണമെങ്കിൽ അതുമുണ്ട്, അതല്ല റീസണബിൾ ആയ അഫോർഡബിൾ പ്രൈസിലായാലും അതുണ്ട്. അപ്പോൾ എല്ലാവരും വന്ന് വിസിറ്റ് ചെയ്യുക, നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. എല്ലാവരുടെയും അവരവരുടെ നീഡിനനുസരിച്ചുള്ള പ്രോഡക്റ്റ് ഇവിടെ കിട്ടും എന്നുള്ളതിൽ ഒരു സംശയമില്ല. ആൻഡ് വളരെ നല്ല ഹോസ്പിറ്റാലിറ്റിയാണ് ഇവിടെ. സ്റ്റാഫിൻ്റെ പെരുമാറ്റമായാലും നേരത്തെ പറഞ്ഞ പോലെ സാറിൻ്റെ പെരുമാറ്റമായാലും തീർച്ചയായും നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. വന്ന് എക്സ്പ്ലോർ ചെയ്യാം. Thank you.
ആ പോട്ടെ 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 മോനെ, ഒന്ന് മാറിക്കോ, ഒന്ന് മാറിക്കോ. Side side. Okay ma'am, കേട്ടാ? ഓക്കെ
ഭാഗമായി മാറിക്കഴിഞ്ഞ മഹിമയ്ക്ക് ഞങ്ങള് ഇവിടെ ഇതാ.
മോളെ, ഒന്ന് കാല്. Okay okay ma'am, okay ma'am.
Bye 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 bye.
മോനെ ഒന്ന് ഫ്രണ്ട് നോക്കാം. മോനെ ഫ്രണ്ട് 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 ഇല്ലേ മോനെ? Front. Okay ma'am, okay ma'am.
മോളെ കാല് ശരി, വരൂ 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 വരൂ.
കൈ കൈ കാലൊക്കെ ഓക്കെ, കാലൊക്കെ.
ആ ബൈ ബൈ.
Sir sir.
ശരി.
ചേട്ടനിടയ്ക്ക് കിട്ടുമ്പോ മറ്റാൾക്കും കിട്ടുന്നില്ല. ആർക്ക്? ആ ചേട്ടന് കിട്ടിയില്ല.
ആ അടി ഏറ്റവും അടിയിലല്ലേ പിടിച്ചേ?
അല്ല, പുള്ളിക്കും കിട്ടിയില്ല. അത് ഞാൻ എന്റെ പൊക്കിയത്. അപ്പൊ പുള്ളിക്ക് കിട്ടണം.
Lorry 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 പോട്ടെ, ലോറി പോട്ടെ പോട്ടെ പോട്ടെ. മോനെ അങ്ങനെ ബ്ലോക്കേ.